കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളെ ഒന്നിച്ച് അണിനിരത്തിക്കൊണ്ട് ആലപ്പുഴയുടെ ഹൃദയഭാഗത്ത് കൈനകരി എന്ന സ്ഥലത്ത് ജാനകി എന്ന് പറ എന്ന ഒരു കർഷക തൊഴിലാളി സ്ത്രീയുടെ അധ്യക്ഷതയിൽ അധ്യക്ഷതയിൽ കൂടിയ യോഗം കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് സംഘടന എന്ന നിലയിൽ അസംഘടിതരായവരെ സംഘടിപ്പിച്ചതാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. ഈ കർഷക തൊഴിലാളി യൂണിയൻ അന്ന് അവർ വെച്ച മുദ്രാവാക്യം അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ മോചനത്തിനു വേണ്ടി സംഘടിത തൊഴിലാളി വർഗം കൂലിക്കും വേലയ്ക്കും തൊഴിൽ സ്ഥിരതയ്ക്കും കുടികിടപ്പ് അവകാശങ്ങൾക്കും മിച്ചഭൂമിക്കും അവസാനം കർഷക തൊഴിലാളി പെൻഷൻ വരെ നേടിയെടുക്കുന്നതിന് സന്ധിയില്ലാത്ത പ്രക്ഷോഭ സമര പരിപാടികൾക്ക് രൂപം കൊടുത്തതിൻ്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഖാവ് ഇ കെ നയനാരുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ മണ്ണിനോട് പടവെട്ടുന്ന പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് കർഷക തൊഴിലാളി പെൻഷൻ പ്രഖ്യാപിച്ചു. പെരുമ്പാമ്പിനോടും കാട്ടുപോത്തിനോടും മല്ലടിച്ച് അവൻ്റെ മജ്ജയും മാംസവും മുഴുവൻ നഷ്ടപ്പെട്ട അവസാനമായി തെരുവീതിയിലേക്ക് വലിച്ചെറിയുന്ന അവസരത്തിൽ തെല്ലൊരാശ്വാസം എന്ന നിലയിലാണ് കർഷക തൊഴിലാളി പെൻഷൻ ഇ കെ നയനാർ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തെ തുടർന്ന് രണ്ടേകാൽ ലക്ഷം കർഷക തൊഴിലാളികൾ പെൻഷൻ അനുവദിക്കുകയുണ്ടായി. ഇന്നും ആ സ്ഥിതി തുടരുകയാണ് കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ. പിന്നീട് ക്ഷേമനിധി ക്ഷേമനിധി പദ്ധതികൾ ആവിഷ്കരിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു നല്ല സംഘം ആളുകളെ ക്ഷേമനിധിയിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെയും അതിവർഷ ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം ചില സാമൂഹിക ബന്ധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തൊഴിലാളി വർഗ നേതൃത്വമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ ഈ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നതിന് കഴിഞ്ഞു. ഉദാഹരണം, സഖാവ് ഇ എം എസിൻ്റെ മന്ത്രിസഭ, ആദ്യത്തെ മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ കർഷക തൊഴിലാളികൾക്ക് കിടപ്പാടമില്ലാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയപ്പോൾ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി. ഒരു ജന്മിയുടെ പറമ്പിൽ ഒരു പാവപ്പെട്ടവന് കിടന്നാൽ നിരുപാധികം ഇറക്കിവിടാൻ പാടില്ല, കുടിയിറക്ക് അവസാനിപ്പിച്ച ഒരു മന്ത്രിസഭയാണ് സഖാവ് ഇ ഇ എം എസിൻ്റെ മന്ത്രിസഭ. ഭൂപരിഷ്കരണ നിയമം ഒരു പരിധിവരെ വിജയിച്ചെങ്കിൽ ആ ഭൂപരിഷ്കരണ നിയമത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒമ്പിച്ച ഒരു ജന ലക്ഷങ്ങളുടെ നിയന്ത്രണത്തിൽ ഒരു വിമോചന സമരം കെട്ടഴിച്ചു വിട്ടു. പാവപ്പെട്ടവനെ മർദ്ദിക്കുകയും വിമോചന സമരത്തിൻ്റെ മേൽവിലാസത്തിൽ തലയായിക്കാനിടമില്ലാത്തവർക്ക് ഭൂമിയും കൊടുക്കുന്നതിന് അന്നത്തെ ഗവൺമെൻറ് പരക്കം പാഞ്ഞ് ആ മന്ത്രിസഭ ഭംഗിയേറിയ രീതിയിലുള്ള ഭരണം സംവിധാനം ചെയ്തപ്പോഴാണ് ഈ വിമോചന സമരം നടത്തി ആ മന്ത്രിസഭയെ തകർത്ത് കളഞ്ഞു. അന്ന് നമ്മുടെ ഈ ഗൗരിയമ്മയാണ് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്. അപ്പോൾ കുടിയിറക്ക് അവസാനിപ്പിക്കുന്ന നിർത്തി കുടിയിറക്കില്ല എന്നുള്ള തീരുമാനം കൊണ്ടുവരുന്നത് സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭ അധികാരത്തിൽ. അങ്ങനെ വരുമ്പോൾ മിച്ചഭൂമി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗവ മറ്റ് യു ഡി എഫിൻ്റെ അധികാരികൾ പറഞ്ഞു ഇവിടെ കേരളത്തിൽ മിച്ചഭൂമിയില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിന് മുമ്പ് സഖാവ് എ കെ ജി തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗമാകുന്ന കവടിയാർ കൊട്ടാരം ഇത് മിച്ചഭൂമിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വമ്പിച്ച സമരപരിപാടികൾക്ക് രൂപം കൊടുത്തു. കവടിയാർ കൊട്ടാരത്തിൽ സഖാവ് ചെങ്കൊടി ഉയർത്തി ഇത് മിച്ചഭൂമിയാണ് ചൂണ്ടിക്കാണിക്കൽ സമരം. ആ ചൂണ്ടിക്കാണിക്കൽ സമരത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം ഏക്കർ മിച്ചഭൂമി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭൂരഹിതർക്ക് ഭൂമി കിട്ടുവാനും ഭൂമിയും ഭവനരഹിതർക്ക് വീടും ലഭിക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരടക്കം അത്തരം നടപടികളെ നീക്കിയെങ്കിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഇന്ന് അതെല്ലാം ഇന്ന് ഒരു ഒരു അന്തരീക്ഷത്തിലേക്ക് ഒരു അശരീരിയായി മാറിയിരിക്കുന്നു. കാര്യങ്ങൾ നടക്കുന്നില്ല. ഇതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് ഈ കഴിഞ്ഞ ഘട്ടത്തിൽ ഭൂപരിഷ്കരണം നടപ്പ പരിഷ്കരണ നിയമം നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മിച്ചഭൂമിയും തുണ്ടുഭൂമിയും പാവപ്പെട്ടവന് വിതരണം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വമ്പിച്ച പ്രക്ഷോഭ സമരപരിപാടികൾക്ക് രൂപം കൊടുത്തു. അതിൻ്റെ സമരം അവസാനം എത്തിയത് ഭൂ ഭൂമി ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കാമെന്നുള്ള ഒരു കരാറിൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ ആ സമരം പര്യവസാനിച്ചു. അങ്ങനെ തൊഴിലാളി വർഗ നേതൃത്വമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാവപ്പെട്ടവനും സാധാരണപ്പെട്ടവനും അധ്വാനിക്കുന്നവനും ഭാരം ചുമക്കുന്നവനും ആശാകേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുന്നു. ഈ സംഘടനയുടെ കടക്കൽ കോടാലി വയ്ക്കുവാൻ കോൺഗ്രസും അവരുടെ ഉപജാപ സംഘവും പരക്കം പായുകയാണ്. പക്ഷേ ഇന്ന് അവർക്ക് അധികാരത്തിലിരിക്കുന്നു. ഈ അധികാരത്തിലിരുന്നതിന് ശേഷമായിട്ട് പ്രിയപ്പെട്ടവരെ, അവരുടെ മന്ത്രിസഭ